വള്ളികുന്നം പള്ളിക്കത്രയിലെ പ്ലാസ്റ്റിക് മാലിന്യ ശേഖരണത്തിനെതിരെ പ്രതിഷേധവുമായി പ്രദേശവാസികൾ. സമീപത്തുള്ള കശുവണ്ടി ഫാക്ടറിയിൽ നിന്നാണ് വൻതോതിൽ പ്ലാസ്റ്റിക് ശേഖരം കണ്ടെടുത്തത്.
വള്ളികുന്നം പള്ളിക്കത്തറ ജംഗ്ഷന് സമീപമുള്ള കശുവണ്ടി ഫാക്ടറിയിലാണ് വൻതോതിൽ പ്ലാസ്റ്റിക് ശേഖരം കണ്ടെടുത്തത്. നാട്ടുകാർ പ്രതിഷേധവുമായി രംഗത്തെത്തിയോടെ സാധനങ്ങൾ തിരിച്ച് ലോറിയിൽ കയറ്റാനുള്ള ശ്രമം നടത്തിയതും നാട്ടുകാർ തടഞ്ഞു.
ഉള്ളൊരു പഴയ കശുവണ്ടി ഓഫീസ്. ഈ കശുവണ്ടി ഓഫീസ് അടുത്ത കാലത്ത് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചതാണ്. ഓണത്തിന് വരെ തൊഴിലാളികൾക്ക് ജോലി കൊടുത്തിരുന്ന സ്ഥാപനമാണ്. ഇന്നിപ്പോൾ അപ്രതീക്ഷിതമായി നാട്ടുകാർ വിളിച്ചതിന്റെ ഭാഗമായിട്ട് ഇവിടെ വരുമ്പോൾ ഏതോ മാർക്കറ്റിൽ നിന്നുള്ള വേസ്റ്റ്, പ്ലാസ്റ്റിക് വേസ്റ്റ്. ഇന്നിപ്പോൾ സർക്കാർ ഈ പ്ലാസ്റ്റിക് എല്ലാം എടുക്കാൻ ഹരിതകർമ്മ സേന എന്നുള്ള സംവിധാനത്തിന്റെ ഭാഗമായി എല്ലാ ഏർപ്പാടും ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെയൊക്കെ വീടുകളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നും എല്ലാം ഹരിതകർമ്മ സേന പ്ലാസ്റ്റിക് എടുത്തു പോകുന്നുണ്ട്. ഇത് ഏതോ ഗൂഢസങ്കേതത്തിൽ നിന്നും പ്ലാസ്റ്റിക് വേസ്റ്റ്, സാധാ പ്ലാസ്റ്റിക് വേസ്റ്റ് അല്ല, ഇതെല്ലാം ഉണ്ട്, സമ്മിശ്രമാണ്. ഇപ്പോൾ മനുഷ്യന്റെ ജീവന് ഹാനി ഉണ്ടാക്കുന്ന രൂപത്തിൽ അപകടകാരിയായ പ്ലാസ്റ്റിക്കാണ് ഇവിടെ ഒരു ലോഡ് കൊണ്ട് ഡംപ് ചെയ്തു. രണ്ടാമത്തെ ലോഡ് വന്നപ്പോൾ പരിസരവാസികൾ കണ്ടത് തടഞ്ഞ് ഇതിനകത്തിട്ടിരിക്കുകയാണ്.
വള്ളികുന്നം ഗ്രാമപഞ്ചായത്തിലെ ഈ പള്ളിക്കത്തറ ഈ പ്രദേശത്ത് ഒരു കാഷ്യൂ ഫാക്ടറി നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കുറേ ദിവസങ്ങളായിട്ട്, മാസങ്ങളായിട്ട് ഈ ഫാക്ടറി അടഞ്ഞു കിടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഈ ഫാക്ടറിയിലെ മുഴുവൻ സാധനങ്ങളും ഇവിടെ നിന്ന് നീക്കം ചെയ്ത് കൊണ്ടുപോയി. അതിനുശേഷം ഇത് ആർക്കോ വാടകയ്ക്ക് കൊടുത്തു എന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിക്കുന്നത്. പക്ഷേ വാടകയ്ക്ക് എടുത്തവർ ഇവിടെ പഞ്ചായത്തിന്റെ അനുമതിയോ അല്ലെങ്കിൽ യാതൊരു വിധമായ സംഭവങ്ങളോ ഇല്ലാതെ ഇത്തരത്തിലൊരു വേസ്റ്റ് നിർമ്മാർജ്ജന കേന്ദ്രമാക്കി ഇതിനെ മാറ്റുകയാണ്.
വള്ളികുന്നം പോലീസും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും സ്ഥലത്തെത്തി. നാട്ടുകാർക്കൊപ്പം ജനപ്രതിനിധികൾ, ഇതര രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ തുടങ്ങി വൻ ജനാവലിയാണ് ഇതിനെതിരെ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. News bureau, Karunagappally.